ഫ്രണ്ട്സ്, അടുത്ത 30 ദിവസത്തേക്ക് no corn, no masturbation, no ejaculation ഈ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ശരിക്കും ഈ ഒരു Nofap നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് വല്ല ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മാസങ്ങളോളം കുറേയധികം റിസർച്ചുകൾ കണ്ടക്ട് ചെയ്തു. റിയൽ ലൈഫിൽ ആരൊക്കെയാണ് Nofap കൺസിസ്റ്റൻ്റ്ലി പ്രാക്ടീസ് ചെയ്ത് വരുന്നത്, അവരുടെ എക്സ്പീരിയൻസുകൾ കളക്ട് ചെയ്ത് പല സയൻറ്റിഫിക് എവിഡൻസുമായിട്ട് കമ്പയർ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു 30 ദിവസത്തെ Nofap ജേണിയിൽ നിങ്ങളുടെ ബോഡിയിലും മൈൻഡിലും എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, അതുപോലെ എങ്ങനെയൊരു Nofap journey അടുത്ത 30 ദിവസത്തേക്ക് ഫെയിൽ ആവാതെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ നമുക്ക് ഡേ 1-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഡേ 1 എന്നുള്ളത് ഈ ഒരു 30 ദിവസത്തിലെ Nofap ജേണിയിൽ നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് എനർജറ്റിക് ആയിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഫീൽ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. നിങ്ങൾ Nofap start ചെയ്യുകയാണെന്നുള്ള ആ ഒരു പ്ലസൻറ്റ് ഫീല് നിങ്ങളിൽ ഉണ്ടായിരിക്കും. ആ ഒരു ഡേ മൊത്തം നിങ്ങൾ ഫുള്ളി കൺട്രോൾഡ് ആയിരിക്കും. നിങ്ങൾ എന്തോ വലുതായിട്ട് അച്ചീവ് ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു ഫീല് നിങ്ങളിൽ ഉണ്ടായിരിക്കും. ഇനി ഡേ 2-ലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെയും അത് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നോർമലാണെന്ന് തോന്നും. നിങ്ങളുടെ വിൽ പവറും ഇവിടെ വളരെ കൂടുതലായിരിക്കും. എന്നാൽ രാത്രിയിൽ 18+ കണ്ടന്റ് കാണണമെന്നുള്ള ഈ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് നിങ്ങൾക്കതിനെയൊക്കെ വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി ഡേ 3 and 4 എന്നുള്ളത് ഇത് നിങ്ങൾക്ക് വളരെ ടഫായിരിക്കും. ആരൊക്കെയാണ് മോശം വീഡിയോസുകൾക്ക് അഡിക്റ്റ് ആയിട്ടുള്ളത്, അവരുടെ സെൽഫ് കൺട്രോൾ ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ദിവസങ്ങളാണ് ഈ ഒരു ഡേ 3 and 4 എന്നുള്ളത്. ആൻഡ് കൂടുതൽ ആളുകളും ഫെയിൽ ആകുന്നതും ഈ ഒരു ദിവസത്തിലാണ്. സപ്പോസ് ഇവിടെ നിങ്ങളും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ ഒരു Nofap ജേണിയെ ഗീവ് അപ്പ് ചെയ്യരുത്. നിങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. ഇനി നിങ്ങൾ ഈ 2 ദിവസങ്ങളിൽ ഫെയിൽ ആയിട്ടില്ലെങ്കിൽ ഡേ 5 and 7-ൽ നിങ്ങൾക്ക് ചില ചേഞ്ചസ് ഫീൽ ചെയ്യും. നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആയിട്ട് മാറും. നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് ഒരു പ്രൗഡ് ഫീൽ ഉണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു 5 to 7 days ഇതിന് മുന്നെയാണ് കൂടുതൽ ആളുകളും ക്വിറ്റ് ചെയ്യുന്നത്, റിലാപ്സ് ആവുന്നത്. കാരണം അവർ വിചാരിക്കും Nofap എന്നുള്ളത് ഒരു മിത്താണ്, ഇതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം ഫേക്ക് ആണ് എന്നുള്ളത്. ഈ ഒരു മിസ്റ്റേക്ക് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ 2 ചോയ്സ് ഉണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളുടെ പഴയ ലൈഫിലേക്ക് തന്നെ തിരിച്ചു പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ Nofap journey continue ചെയ്ത് കൊണ്ടുപോകാം. 4 ദിവസത്തിന് ശേഷം നിങ്ങളുടെ എനർജി ലെവൽ കൂടാനുള്ള കാരണമെന്നുള്ളത് നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ പബ്ലിഷായ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് 7 ദിവസം നിങ്ങൾ ഫാപ്പ് ചെയ്യാതെ ഇരിക്കുന്നതിലൂടെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവല് അതിൻ്റെ ബേസ് ലൈനിൽ നിന്ന് 145% അധികമായിട്ട് വർദ്ധിക്കുമെന്നുള്ളതാണ്. സോ ഇതിലൂടെ നിങ്ങളുടെ ബോഡിയിൽ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ നോർമൽ ഉള്ളതിനേക്കാളും 45% അധികമായിരിക്കും. ഇതുകൊണ്ട് തന്നെ ഡേ 7-ലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവല് നന്നായിട്ട് വർദ്ധിക്കും. ബട്ട് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബ്രെയിൻ ഫ്രീക്വൻറ്റ് ഡോപ്പാമിൻ ബൂസ്റ്റിനോട് അഡിക്റ്റായിട്ട് മാറിയത് കൊണ്ട് തന്നെ ആൻഡ് ഫസ്റ്റ് വീക്കിൽ നിങ്ങളുടെ ബ്രെയിൻ ഡോപ്പാമിൻ ഇല്ലാതെ സർവൈവ് ചെയ്യുന്നത് കൊണ്ട് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ന്യൂറോ സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ആൻഡ്രൂ ഹ്യൂബർമൻ ഇതേപ്പറ്റി പറയുന്നത്, നിങ്ങൾ ഹൈ ലെവൽ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്ന ഹാബിറ്റ്സിൽ നിന്നും മാറി നിൽക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഡോപ്പമിൻ ഡെഫിസിറ്റ് മോഡിലേക്ക് പോകും. സോ ഇതിലൂടെ നിങ്ങളിൽ ആൻസൈറ്റി, ഇറിറ്റബിലിറ്റി, വിത്ഡ്രോവൽ പോലെയുള്ള സിംറ്റംസ് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു നോഫാപ്പ് ജേണിയിലെ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വീക്കായിരിക്കും ഇതെന്നുള്ളത്. റെഡിറ്റിൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് വീക്കിലേക്ക് അയാൾ കടന്നപ്പോൾ അയാൾക്ക് അയാളുടെ ടൈമിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ അയാളിലുണ്ടായിരുന്ന റിഗ്രറ്റ്, ഗിൽട്ടിനെസ് എന്നിവ ഇല്ലാതായി എന്നുള്ളതാണ്. ഇനി ഡേ 8 ആൻഡ് 9-ൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഫ്രഷ് ആയിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഫീൽ ചെയ്യും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കും, പുതിയ ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ആൻഡ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. നിങ്ങൾ അതിൻ്റെ മേലെ ആക്ഷൻ എടുക്കാൻ തുടങ്ങും. ഇനി ഡേ 10 to 14-ൽ നിങ്ങളുടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആകും. അതിപ്പോൾ വർക്കിലാണെങ്കിലും സ്റ്റഡീസിലാണെങ്കിലും അതെല്ലാം നിങ്ങൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് കംപ്ലീറ്റ് ആക്കും. ജാമ സൈക്കാട്രിയിൽ പബ്ലിഷായ ഒരു സ്റ്റഡിയിൽ പറയുന്നത് ഡോപ്പമിൻ ഇൻഡ്യൂസിങ് ഹാബിറ്റ്സ് നമ്മൾ രണ്ടാഴ്ചത്തേക്ക് ഒഴിവാക്കുകയാണെങ്കിൽ ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ മൂഡ്, എനർജി ലെവൽ ഇതൊക്കെ വളരെ സ്റ്റെബിലൈസ് ആയിട്ട് മാറുമെന്നുള്ളതാണ്. ഈ ടൈമിൽ നിങ്ങളുടെ ഇമ്പൾസിറ്റിവിറ്റി വളരെ കുറവായിരിക്കും. സോ നിങ്ങളുടെ ഫോക്കസ്, കോൺസെൻട്രേഷനൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആകും. ഇനി ഡേ 15 to 17 മുതൽ ഇതിന് നേരെ വിപരീതമായിട്ട് നടക്കും. ഇവിടെ നിങ്ങളുടെ എനർജി ലെവൽ പതിയെ ഡൗൺ ആകാൻ തുടങ്ങും. നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന മോട്ടിവേഷൻ, എക്സൈറ്റ്മെൻറ്റ് ഇതെല്ലാം നഷ്ടപ്പെടും. ഇവിടെ നിങ്ങൾ വളരെ ലേസി ആയിട്ട് ഫീൽ ചെയ്യും. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയും കുറയും. നിങ്ങൾക്ക് ബ്രെയിൻ ഫോഗ് വരും. സോ ഇതുമൂലം നിങ്ങളുടെ കോൺസെൻട്രേഷൻ, ഫോക്കസിങ് എബിലിറ്റി ഇതൊക്കെ നന്നായിട്ട് കുറയും. അതുപോലെ emotional instability like mood swings, irritability ഇതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോ നിങ്ങൾ സോഷ്യൽ ഇൻട്രാക്ഷൻ അവോയ്ഡ് ചെയ്യും. ഇനി ഡേ 18 to 21-ൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സെൽഫ് ഡൗട്ട് വരും. ഒരുപാടധികം നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. നിങ്ങൾ വളരെയധികം ഡീമോട്ടിവേറ്റ് ആയിട്ട് മാറും. നിങ്ങൾ വളരെ തനിച്ചായിട്ടുള്ളൊരു ഫീലായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ ലിബിഡോ കുറയും. സോ ഓപ്പോസിറ്റ് ജെൻഡേഴ്സിനോടുള്ള ആ ഒരു അട്രാക്ഷനും ഇതുമൂലം നിങ്ങൾക്ക് കുറയും. ഇനി നിങ്ങൾ ഫോർത്ത് വീക്കിലേക്ക് എൻ്റർ ആകും. ഡേ 20 to 24 ഈ ഒരു ഡേയ്സിൽ നിങ്ങൾ പതിയെ റിക്കവർ ആകാൻ തുടങ്ങും. നിങ്ങളുടെ മൂഡ് ഇമ്പ്രൂവ് ആകും. ഇമോഷണലി നിങ്ങൾ സ്റ്റേബിളായിട്ട് മാറും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇനീഷ്യൽ ഫ്ലാറ്റ് ലൈൻ പീരീഡിനെ നിങ്ങൾ ഓവർകം ചെയ്തു എന്നുള്ളത്. സോ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാടധികം ഹാപ്പിനെസ് തോന്നും. നിങ്ങൾക്ക് എല്ലാവരോടും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളെപ്പറ്റി തന്നെ നല്ലൊരു പ്രൗഡ് ഫീൽ ആയിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കുക. ഇനി ഡേ 25 to 27-ൽ നിങ്ങളുടെ self control, decision making ability എന്നിവ ഇമ്പ്രൂവ് ആകും. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ഡേ 28 to 13-ൽ നിങ്ങൾ കൂടുതൽ സോഷ്യലി എൻഗേജ്ഡ് ആയിട്ട് മാറും. ഫ്രണ്ട്സ്, ഫാമിലി ഇവർക്കൊപ്പം നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യും. സോഷ്യൽ ആക്ടിവിറ്റീസിൽ നിങ്ങൾ ഏർപ്പെടും. ഈ ഒരു ലൈഫ് സ്റ്റൈലിനോട് നിങ്ങൾ കൂടുതൽ അഡാപ്റ്റായിട്ട് മാറും. ബട്ട് ഫ്രണ്ട്സ്, ഇതെന്നുള്ളത് ആക്ച്വലി 30 ദിവസത്തേക്കുള്ള ഒരു ടൈം ലൈൻ മാത്രമാണ്. ഇനിയാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജേർണി സ്റ്റാർട്ടാകുന്നത്. ഇതിനുശേഷം വരുന്ന ദിവസങ്ങളാണ് നിങ്ങളുടെ ലൈഫിനെ ആക്ച്വലി ഡിഫൈൻ ചെയ്യുന്നത്.
കാരണം ഈ ഒരു 30 ദിവസത്തിന് ശേഷം നിങ്ങൾ ഫ്ലാറ്റ് ലൈൻ ഫേസിലേക്ക് കടക്കും. ഈ ഒരു ഫേസ് എന്നുള്ളത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടായിരിക്കും എക്സ്പീരിയൻസ് ആവുക. ഈ ഒരു ഫേസ് എപ്പോഴാണ് സ്റ്റാർട്ട് ആവുക, എപ്പോഴാണ് അവസാനിക്കുക എന്നുള്ളതെല്ലാം ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. ഈ ഒരു ഫ്ലാറ്റ് ലൈൻ ഫേസിൽ നിങ്ങൾ വളരെയധികം ഡീമോട്ടിവേറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ തോന്നില്ല. ജസ്റ്റ് ബെഡിൽ തന്നെ കിടക്കാനായിരിക്കും നിങ്ങൾക്ക് തോന്നുക. ഇത് നോഫാപ്പിൽ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രോഗ്രസ് ആവാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയുള്ളൊരു ഫേസിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വരും. എന്നാൽ ആക്ച്വലി ഈ ഒരു സൈൻ എന്നുള്ളത് നിങ്ങളുടെ ബ്രെയിനിൽ ചേഞ്ചസ് വരുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. നിങ്ങളുടെ ബ്രെയിൻ പതിയെ റീസെറ്റ് ആകാൻ തുടങ്ങും. സോ എപ്പോഴാണോ ഈ ഒരു ഫ്ലാറ്റ് ലൈൻ അവസാനിക്കുന്നത്, അപ്പോൾ നിങ്ങൾ വീണ്ടും വളരെ എനർജറ്റിക് ആയിട്ടും മോട്ടിവേറ്റഡ് ആയിട്ടും ഫീൽ ചെയ്യും. ഇതിലൂടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് കോൺ, ഫാപ്പിംഗ് ഇതൊന്നും ഇല്ലാതെയും ജീവിക്കാൻ സാധിക്കുമെന്ന്. സോ ഇനി നമുക്ക് ഈ ഒരു നോഫാപ്പ് ജേർണി ഫെയിൽ ആകാതെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കാൻ സഹായിക്കുന്ന ചില പവർഫുൾ ആയിട്ടുള്ള ടിപ്സിനെ പറ്റി നോക്കാം. അതിലൊന്നാമതായിട്ട് നിങ്ങൾ മാക്സിമം ബിസി ആയിട്ടിരിക്കുക. വർക്ക്, ഹോബീസ്, ഫ്രണ്ട്സ്, ഫാമിലി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആയിട്ട് മാറുക. നിങ്ങൾ ഒരു ഡേ മൊത്തം ഇത്തരത്തിൽ ബിസിയാക്കി വെക്കണം. അമിതമായിട്ടുള്ള ഫ്രീ സ്പേസ് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊടുക്കരുത്. വെറുതെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് അനാവശ്യമായിട്ടുള്ള തോട്ട്സ്, അർജസ് ഇതെല്ലാം വരിക. നമ്പർ 2, നിങ്ങൾ കൂടുതലായിട്ടും തനിച്ചിരിക്കാതിരിക്കുക. നിങ്ങൾ പുറത്ത് പോവുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങളുടെ പ്രൈവസി നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഓർക്കുക, നിങ്ങൾ ഈ ഒരു നോഫാപ്പ് ജേണിയിൽ ഫെയിൽ ആവുക എപ്പോഴാണെന്നാൽ അത് നിങ്ങൾ ഇത്തരത്തിൽ ഒരു അടച്ചിട്ട റൂമിൽ തനിച്ചിരിക്കുമ്പോഴാണ്. സോ ഇത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. Number 3, outdoor activities. Exercise, sports, walking പോലെയുള്ള ഔട്ട്ഡോർ ആക്ടിവിറ്റീസുകൾ നിങ്ങൾ ചെയ്യുക. ഇത് സ്ട്രെസ്സ്, അർജസ് എന്നിവയെ കുറയ്ക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Number 4, avoid triggers. Instagram, Snapchat, Reddit പോലെയുള്ള ഇത്തരത്തിൽ നിങ്ങളിലേക്ക് ട്രിഗർ നൽകുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും നിങ്ങളുടെ മൊബൈലിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. Number 5, identify the patterns. മനസ്സിലാക്കുക നിങ്ങൾ ഏത് സമയത്തിൽ എവിടെ വെച്ചാണ് കൂടുതൽ ട്രിഗർ ആകുന്നത് എന്നുള്ളത്. സോ ആ ഒരു ടൈമിൽ നിങ്ങൾ റീഡിങ്, എക്സസൈസ്, ലേണിങ്, ഡ്രോയിങ് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ വാഷ്റൂമിൽ നിങ്ങൾ അമിതമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. ടോയ്ലറ്റിൽ പോകുമ്പോൾ ഫോൺ എടുക്കാതെ പോവുക. Number 6, positive coping mechanisms. Meditation, music, reading ഇത്തരത്തിൽ നിങ്ങളുടെ മൈൻഡിനെ കാമാക്കുന്ന കാര്യങ്ങൾ ഇനി മുതൽ നിങ്ങൾ ചെയ്തു തുടങ്ങുക. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു നോഫാപ്പ് ജേർണി നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. ഇനി ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ഒരു സപ്പോർട്ടാണ്.
സി, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ 100 ദിവസത്തെ Superior Men Building personal mentoring program എന്നുള്ളത്. ഇവിടെ 100 ദിവസവും നിങ്ങളെ ഗൈഡ് ചെയ്യാനും നിങ്ങളുടെ അഡിക്ഷൻസിനെ ബ്രേക്ക് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാബിറ്റ്സ് നിങ്ങളിൽ ബിൽഡ് ചെയ്യാനും സഹായിക്കുന്ന ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് അവരുടെ ലൈഫിനെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് തിരിച്ചു പിടിച്ചത്. സോ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചും നിങ്ങൾ വളരെ സീരിയസ് ആണെങ്കിൽ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് സപ്പോർട്ട് എന്ന് ടെക്സ്റ്റ് ചെയ്യുക. ഇതിലൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാനും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.